രണ്ടാമത്തെ പത്തിലെ വളരെ സംഭവം നടന്ന ഒരു ദിനത്തിലാണ് നമ്മളുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബെ കിറാമുകളും 150 കിലോമീറ്ററോളം സഞ്ചരിച്ച് ബദർ യുദ്ധത്തിനു വേണ്ടി എത്തപ്പെട്ട ഒരു ദിനത്തിലാണ് നമ്മളുള്ളത്. ഓർമ്മിക്കേണ്ടുന്ന ഒരു ദിനമാണ് ബദർ ദിനം. വിശ്വാസി സമൂഹം ഓർത്തിരിക്കണം എന്നതുകൊണ്ടാണ് Allahu സുബ്ഹാനഹു വ തആല അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആനിൽ ബദർ ദിനത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നതും പാഠങ്ങളുണ്ട് എന്ന് എടുത്തു പറയുകയും ചെയ്തത് അതുകൊണ്ടാണ്. ആൾബലത്തിലും ആയുധബലത്തിലും ഒരുക്കങ്ങളിലും സന്നാഹങ്ങളിലും സജ്ജീകരണങ്ങളിലും അർത്ഥത്തിലുമൊക്കെ ദുർബലമായ ഒരു സംഘം Allahu വിന്റെ സഹായവും ജീവിതത്തിന്റെ പരിശുദ്ധിയും കൊണ്ട് വിജയിച്ച ഒന്നായിരുന്നു ബദർ യുദ്ധം എന്ന് പറയുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, ചരിത്രങ്ങളെ, ചരിത്ര സംഭവങ്ങളെ പരിഗണിക്കേണ്ട അളവിൽ നമ്മൾ പരിഗണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ആലോചിച്ചു നോക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ എത്ര ബദർ ദിനങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. muslim ഉമ്മത്തിന് ഗുണകരമായ ഏതൊരു സംഭവമാണ്, എന്താണ് ഈ ബദർ ദിനത്തിൽ നിന്ന് നമുക്ക് ഓർത്തെടുക്കാനുള്ളത്? നമ്മുടെ ആയുസ്സിനിടയ്ക്ക് നമ്മൾ അഭിമുഖീകരിക്കുന്നത് എത്ര വലിയ പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ muslim ഉമ്മത്തും നമ്മുടെ രാജ്യത്ത് വിശേഷിച്ചും നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ക്രിമിനൽ സ്വഭാവം അധികമുള്ളത് islam മതവിശ്വാസികൾക്കാണ് എന്ന് പ്രബുദ്ധ കേരളത്തിൽ നിന്ന് പോലും പറയപ്പെടുന്ന, ആർക്കും എന്തും പറയാം. ഏക സിവിൽ കോഡ് ഡെമോക്രസിന്റെ വാളുപോലെ തൂങ്ങിക്കിടക്കുന്നു. Allahu മാലിക്കായ, Allahu ഉടമസ്ഥനായ വഖഫ് ഭൂമി എങ്ങനെ സർക്കാരിന് അധീനപ്പെടുത്താമെന്ന വഖഫ് ബില്ല് പാസാക്കുന്ന ഒരു കാലഘട്ടം. khur an പകർത്തി എഴുതിയും തൊപ്പി തുന്നിയും ജീവിത ചെലവ് കണ്ടെത്തിയ ഔറംഗസീബ് സത്യസന്ധനായിരുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിയമസഭയിൽ നിന്നൊരു MLA suspend ചെയ്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പള്ളികളും വീടുകളും ബുൾഡോസറുകൾ കൊണ്ട് തകർക്കരുത് എന്ന് സുപ്രീം കോടതി വിധിയുണ്ടായിരിക്കെ അതിനുശേഷവും തകർക്കപ്പെടുന്ന ഒരു രാജ്യത്ത് ഈ ഒരു പ്രതിസന്ധിയിൽ ബദർ നൽകുന്ന പാഠം മതി muslim ഉമ്മത്തിന്റെ അതിജീവനത്തിന് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഞാനും നിങ്ങളും ബദർ ദിനത്തെ അനുസ്മരിക്കുന്നതിന് മുമ്പ് നമ്മളോടൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്, ഉത്തരം കിട്ടേണ്ടുന്ന ചോദ്യം. അതേതാണ് ആ ചോദ്യം? ബദരീങ്ങൾ വിജയിച്ചിടത്ത് എന്തുകൊണ്ടാണ് നമ്മൾ പരാജയപ്പെടുന്നത്? ബദരീങ്ങൾ വിജയിച്ചിടത്ത് എന്തുകൊണ്ടാണ് നമ്മൾ പരാജയപ്പെടുന്നത്? ബദരീങ്ങളും നമ്മളും തമ്മിൽ കുറെ സാമ്യമില്ലേ?
ബദരീങ്ങൾ Allahu വിൽ വിശ്വസിച്ചിരുന്നു, നമ്മളും Allahu വിൽ വിശ്വസിക്കുന്നു. ബദരീങ്ങൾ പ്രവാചകന്മാരിൽ വിശ്വസിച്ചിരുന്നു, നമ്മളും അതെ. ബദരീങ്ങൾ ഖുർആൻ പഠന പാരായണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു, നമ്മളും ഖുർആൻ പഠന പാരായണങ്ങളിൽ ഏർപ്പെടുന്നു. എന്നിട്ടും എന്തേ ബദരീങ്ങൾ വിജയിച്ചിടത്ത് നമ്മൾ പരാജയപ്പെടുന്നു? കാരണം ബദർ ദിനമെന്ന് കേൾക്കുമ്പോൾ ബദർ ദിനത്തിൽ അതിലെ മുഅ്ജിസത്തുകളെയും കറാമത്തുകളെയും അനുസ്മരിക്കുകയും ബദരീങ്ങളുടെ ഈമാനിനെ നമ്മൾ മറക്കുകയോ വിസ്മരിക്കുകയോ ചെയ്തു പോവുകയും ചെയ്യുന്നു. ഇമാം അവറുകൾ തൊണ്ട ഇടറിക്കൊണ്ട് അവസാനത്തെ റക്അത്തിലൊന്ന് ഓതിയല്ലോ ആ സ്വർഗത്തിലേക്ക് പോകുന്ന ആ ആളുകളുടെ അവസ്ഥ. റളിയല്ലാഹു അൻഹും വറദു അൻഹു, അവരെ കുറിച്ച് Allahu വും Allahu വിനെ കുറിച്ച് അവരും തൃപ്തരായ ഒരു വിഭാഗം. ഇതാ ബദരീങ്ങള്, അവരുടെ ഈമാൻ. കാരക്ക തിന്നുകൊണ്ടിരിക്കും ഉമൈർ ഇബ്നു ഹമാം, ഈ കാരക്കയെങ്ങാനും ഞാൻ തീർത്ത് മുഴുവനായി കഴിക്കുമ്പോ എനിക്കെന്റെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള സമയം വൈകിപ്പോകുമല്ലോ എന്നോർത്തിട്ട് കാരക്ക വലിച്ചെറിഞ്ഞ് യുദ്ധത്തിന് ബദർ യുദ്ധത്തിൽ പോയി ഷഹീദായ ഉമൈർ ഇബ്നു ഹമാം റളിയല്ലാഹു അൻഹുവിനൊരു ഈമാനുണ്ട്. അമീനുൽ ഉമ്മ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷണം കൊടുത്തൊരു സഹാബിയുണ്ടല്ലോ, ഉമ്മത്തിന്റെ വിശ്വസ്തൻ അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധത്തിൽ ആരെയാണ് നേരിട്ടത്? ആമിർ ബിൻ ജറാഹ് എന്ന് പറയുന്ന തന്നെ ചെറുപ്പത്തിൽ താലോലിച്ച നെഞ്ചിന്റെ ചൂടേറ്റുറങ്ങിയ വിരത്തുമ്പിൽ പിടിച്ചുകൊണ്ട് വളർന്നു വലുതായ തന്റെ സംരക്ഷകനായ സ്വന്തം പിതാവ് ആമിർ ബിൻ ജറാഹിനെയാണ് ബദർ യുദ്ധത്തിൽ ഉബൈദത്ത് ബിൻ ജറാഹ് അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് വധിച്ചത്. എന്നിട്ട് റസൂലിന്റെ അടുക്കൽ വന്ന് സലാം പറയുന്നുണ്ട്. റസൂലുള്ള അത്ര പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ആ സലാമിന് സലാം മടക്കിയില്ല അള്ളാന്റെ റസൂൽ. പക്ഷെ ആകാശ ലോകത്ത് നിന്ന് Allahu വഹി ഇറക്കി. എന്താണെന്നറിയ? ലാ തജിദൂന ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നിങ്ങൾക്ക് Allahu വിനോടും അവന്റെ റസൂലിനോടും ശത്രുത വെച്ച് പുലർത്തിയവർ, അവരോട് സ്നേഹത്തിലാകുന്ന വിശ്വാസികളെ കാണാൻ കഴിയില്ല എന്ന് പറയുന്ന ആയത്ത് ഇറങ്ങിയതിന് ശേഷമാണ് റസൂലുള്ള സലാം മടക്കിയത്. ഇന്ന് നമുക്ക് ആ ഈമാൻ എവിടെ? എന്നാൽ നമുക്ക് എന്ന് പറയുന്നിടത്ത് ഇന്ന് ലോകത്ത് അത് ലൈവായി നിലനിൽക്കുന്ന ഒരു നാടുണ്ട്. അതിന്റെ പേരാണ് ഗസ. ധാരാളം സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയും. അവസാനം യുദ്ധം നിർത്തിയതിനു ശേഷം ആ നാട്ടിൽ നിന്ന് ട്രംപ് പറഞ്ഞല്ലോ, ഗസയിലെ നിവാസികളെ അടുത്തുള്ള 4 arab രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്ന്. ആരാ മറുപടി പറഞ്ഞത്? 10 വയസ്സോളം വരുന്ന ഒരു കുഞ്ഞല്ലേ മറുപടി പറഞ്ഞത്? എങ്ങനെയാ മറുപടി പറഞ്ഞത്? വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻഫാലിലെ 30-ാമത്തെ ആയത്ത് ഓതിയിട്ട, റസൂലെ താങ്കളോട് താങ്കളുടെ ശത്രുക്കൾ പറയുന്നുണ്ട്, യഖ്തുലൂക ഔ യുഖ്രിജൂക. താങ്കളെ തടവിലാക്കപ്പെടും, താങ്കളോട് പുറത്തു പോകണം, താങ്കളെ കൊന്നുകളയുമെന്ന് പറയും. യംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അവര് തന്ത്രം മെനയുന്നു, Allahu വും തന്ത്രം മെനയുന്നു. Allahu വിന്റെ തന്ത്രമാണ് ഉത്തമമായ തന്ത്രമെന്ന് ഖുർആനായ തോതിക്കൊണ്ട് മറുപടി പറയാൻ 10 വയസ്സുകാരൻ ഒരു ഈമാനുണ്ട്. അതുകൊണ്ടാണ് ഈ ഗസ പരാജയപ്പെടാതെ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ബദറിൽ നിന്ന് മുഅ്ജിസത്തുകളും കറാമത്തുകളും നമ്മൾ ഓർമ്മിക്കുകയും അവരുടെ ഈമാനെ മറന്നു കളയുകയും ചെയ്യുകയാണ്. ഈമാൻ ബദർ യുദ്ധത്തെ കുറിച്ച് Allahu സുബ്ഹാനഹു വ തആല സൂറത്തു അൻഫാലിൽ വളരെ ഭംഗിയായി പറയുന്നുണ്ട്. അതിലൊരു 5 കാര്യങ്ങളുണ്ട് ബദരീങ്ങളുടെ. ഒന്ന് തട്ടിച്ചു നോക്കണം നമ്മുടെ ജീവിതവും ബദരീങ്ങളുടെ ആ ജീവിതവുമായിട്ട്. ഒന്നാമത് പറഞ്ഞത് ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. അള്ളാഹിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പെടയ്ക്കും. വൈദാ തുലിയത് അലൈഹിം ആയാതു സാദത്തുഹും ഈമാന. നമ്മളിപ്പോ കേട്ടല്ലോ ഖുർആൻ ആയത്തുകൾ, എത്ര ഭംഗിയായി, എത്ര സുന്ദരമായി ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് അങ്ങ് ഇടിച്ചിറങ്ങുന്ന രൂപത്തിലുള്ള പാരായണം നമ്മൾ കേട്ടു. അത് കേൾക്കുമ്പോ സാദത്തുഹും ഈമാന, ഈമാൻ വർദ്ധിക്കും, ഈമാൻ വർദ്ധിക്കും. മൂന്നാമത് അവർ തവക്കലുള്ളവരാണ്. നാലാമത് നമസ്കാരമുള്ളവരാണ്. അഞ്ചാമത് 5 ഗുണങ്ങളാണ് പറഞ്ഞത്, അവർ ചെലവഴിക്കുന്നവരാണ്. ഇതാണ് ബദരീങ്ങളെ ബദരീങ്ങളാക്കിയത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നതാണ് ഈ സുദിനത്തിൽ നമുക്കും ചെയ്യാനുള്ളത്. അവരെ ഓർത്തെടുക്കുമ്പോ ഈ ഒരു രാത്രിയിൽ റമദാനിന്റെ 16-ന് ക്ഷീണിതരായി വരുന്ന സഹാബെ കിറാമുകൾക്ക് Allahu സുബ്ഹാനഹു വ തആല മഴ കൊണ്ട് അനുഗ്രഹിച്ചു. എല്ലാവരും ഉറക്കത്തിലാണ്. പക്ഷെ ഒരാൾ മാത്രം എഴുന്നേറ്റിരിക്കുകയാണ്. ആരാണത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ ചെയ്യുന്നത്? ആകാശത്തേക്ക് കൈയുയർത്തിയിട്ട് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, അല്ലാഹുമ്മ ഇൻ തഹ്ലിക ഹാദിഹിൽ ഉസാബ, അല്ലാഹുവേ, ഈ ചെറു സംഘത്തെ എങ്ങാനും നീ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ലോകത്ത് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ആരുമുണ്ടാവുകയില്ല. ആരാ പറയുന്നത്? റസൂലാണ്. എന്തിനാ വന്നത്? ജീവൻ പണയം വെച്ച അള്ളാന്റെ ദീനിനു വേണ്ടിയല്ലേ? പക്ഷെ Allahu വിന്റെ റസൂൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ചരിത്രം പറയുന്നത് കണ്ണീരിനാൽ മണ്ണ് നനഞ്ഞു എന്നാണ്. ഉത്തരീയം തലയിലിട്ടിരുന്ന ആ സ്കാർഫ് താഴത്തേക്ക് വീണു, അതൊന്നും അറിയുന്നില്ല. അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞിട്ട് റസൂലിന്റെ കൈക്ക് പിടിച്ചിട്ട് പറയുന്നുണ്ട്, കഫാക യാ റസൂലല്ലാഹ്, മതി Allahu വിന്റെ റസൂലെ, Allahu സഹായിക്കും, Allahu സഹായിക്കും. ഇതുപോലെ കണ്ണീര് കരഞ്ഞ് കണ്ണീരോടുകൂടി Allahu വിന്റെ റസൂല പാതിരാവിലിരുന്ന് മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുകയായിരുന്നു. സഹോദരന്മാരെ, നമ്മളും ആ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ബദറിൽ നിന്നും ബദറിന്റെ സംഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. എങ്കിൽ തീർച്ചയായും Allahu സുബ്ഹാനഹു വ തആല നമ്മൾ ഈ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജയിക്കാനുള്ള ത്വാഖത്ത് റബ്ബ് നമുക്ക് നൽകും. Allahu സുബ്ഹാനഹു വ തആല അപ്രകാരം അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായ അവന്റെ ഇഷ്ടദാസന്മാരിൽ റബ്ബ് നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾ നോറ്റ നോമ്പ്, നമസ്കാരങ്ങൾ, ദിക്ർ ദുആകൾ, തിലാവത്തുകൾ, ദാനധർമ്മങ്ങൾ റബ്ബേ, എന്തെങ്കിലും കുറ്റവും കുറവും ഒക്കെ ഉണ്ടെങ്കിൽ നിന്റെ കാരുണ്യം കൊണ്ട് നീ അത് വിട്ടുപുറത്ത് മാപ്പാക്കി നീ അത് സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. വളരെ മോശമായ സാഹചര്യത്തിലാണ് അവർ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈമാനിക കരുത്തും ഇസ്ലാമിക അഭിമാനവും നൽകി നീ അവരെ അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ ഞങ്ങളാക്കുന്നതിന് വേണ്ടി വല്ലാതെ കഷ്ടപ്പെട്ടവരാണ് റബ്ബേ. അവർ സഹിച്ച ത്യാഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും പതിന്മടങ്ങ് ഖൈർ പകരം നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകൾ ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഞങ്ങളുടെ കൂടെ എപ്പോഴുമുള്ളവരാണ് റബ്ബേ. ഞങ്ങൾക്കിടയിൽ ഇണകൾക്ക് സമാധാനവും സ്വസ്ഥതയും സന്തോഷവും നൽകുന്ന നാളുകൾ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ലോകത്തിന്റെ നാനാഭാഗത്തും പ്രയാസവും ദുരിതവും നോമ്പ് തുറക്ക് ഉച്ചയ്ക്ക് ക്യൂ നിന്നിട്ടായിരിക്കും ഒരു ആപ്പിളും പഴവും ഒക്കെ കിട്ടിയിട്ട് അത് വച്ച് നോമ്പ് തുറക്കുന്നവർ ഞങ്ങൾ കാണേണ്ടി വരുന്നു റബ്ബേ. അള്ളാഹുവേ, അത്തരം സഹോദരി സഹോദരന്മാരുടെ അവസ്ഥകളെ നീ നന്നാക്കണേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ റസൂല് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു, നിന്നിലേക്ക് നീട്ടിയ കൈകളെ നീ ശൂന്യനായി മടക്കാൻ ലജ്ജിക്കുന്നു എന്ന് റബ്ബേ. ഈ പാതിരാവിൽ ഞങ്ങൾ നീട്ടുകയാണ് റബ്ബേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റബ്ബേ. اللهم اجعل هذا الشهر شريفا عظيما شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومشايخنا من النار. آمين آمين.